എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അത് കറക്റ്റായ രീതിയിൽ തന്നെ നിർദ്ദേശിച്ചും നോക്കിയും തരുന്നതാണ്. അപ്പോൾ കാര്യത്തിലെടുക്കാം. thiruvathira നക്ഷത്രക്കാർ thiruvathira നക്ഷത്രക്കാർക്ക് രാഹു കേതുക്കളുടെ ദോഷങ്ങൾ വരാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ പരിഹാര കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്? thiruvathira നക്ഷത്രത്തിൽ കൂടുതൽ പേരെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് അവർക്ക് പെട്ടെന്ന് എന്താ പറയുക ദേഷ്യം ഉണ്ടാകുക, അല്ലെങ്കിൽ അവർക്ക് കുടുംബജീവിതമായി എപ്പോഴും പരാജയങ്ങളുണ്ടാകുക, സ്കിന്ന് സംബന്ധമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, നല്ലൊരു ജോലിയില്ല, പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഈ രാഹു കേതുക്കളുടെ ദുരിതം കൊണ്ട് thiruvathira നക്ഷത്രക്കാർ അനുഭവിക്കുന്നത്. അപ്പോൾ ജാതകത്തിലെ ദശാസന്ധികൾ മാറി മാറി വരുന്ന കൂട്ടത്തിൽ രാഹു കേതുക്കളിടയ്ക്ക് വില്ലനായി മാറാറുണ്ട് അല്ലേ? അപ്പോൾ thiruvathira നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. രാഹു കേതുക്കളുടെ ദോഷങ്ങൾ മാറിയെങ്കിൽ മാത്രമേ അവർക്ക് എന്താ പറയുക ആരോഗ്യ പ്രശ്നം മാറിയെങ്കിൽ മാത്രമേ thiruvathira നക്ഷത്രക്കാർക്ക് ഐശ്വര്യം ഉണ്ടാകും. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം thiruvathira നക്ഷത്രക്കാർക്ക്. അതായത് എപ്പോഴും ക്ഷീണം ഉണ്ടാകാം. അതായത് ഭർത്താവിൽ നിന്നും സന്തുഷ്ട അനുഭവങ്ങൾ കിട്ടത്തില്ല. അത് അതേപോലെ തന്നെ ഭർത്താക്കന്മാർക്ക് സ്ത്രീകളിൽ നിന്നും സന്തോഷ അനുഭവങ്ങൾ കിട്ടത്തില്ല. കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, വഴക്കുകൾ, അതായത് വിവാഹ ജീവിതം ആകപ്പാട് കഷ്ടതയിൽ പോകുന്നു. അതായത് ഭർത്താക്കന്മാരെ കൊണ്ട് ദുഃഖം, അപ്പം ഭാര്യമാരെ കൊണ്ട് ദുഃഖം, അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് thiruvathira നക്ഷത്രക്കാർക്ക് രാഹു കേതുക്കളെ കൊണ്ട് ഉണ്ടാകുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയുന്നത് സ്കിന്ന് സംബന്ധമായ അസുഖങ്ങൾ, മുടി ഊരുന്നത്, തലവേദന, കൈവേദന, കാലുവേദന, മുട്ടുവേദന. എന്നാൽ ആശുപത്രിയിലൊക്കെ ചെല്ലുമ്പോൾ ഡോക്ടർമാർ അധികം രോഗമില്ലെന്ന് പറയുന്നത്. വീണ്ടും വൈറസ് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെയാണ് thiruvathira നക്ഷത്രക്കാരെ ഇപ്പോഴും അകറ്റിക്കൊണ്ടിരിക്കുന്നത്. മിക്ക thiruvathira നക്ഷത്രക്കാരെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് സാമ്പത്തികമുണ്ട്, സാമ്പത്തികമില്ല. thiruvathira നക്ഷത്രക്കാരെ മാത്രമല്ല, എല്ലാവർക്കും വേണ്ടത് സാമ്പത്തികമാണല്ലോ. അപ്പോൾ കൂടുതൽ ഈ രാഹുർ ദശ, ഈ രാഹു കേതു ദുരിതങ്ങൾ മാറ്റാൻ വേണ്ടി thiruvathira നക്ഷത്രക്കാർ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ മഹാദേവ ക്ഷേത്രം. മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് രുദ്രാഭിഷേകം എന്ന് പറയുന്ന ഒരു അഭിഷേകമുണ്ട്. പക്ക പിറന്നാൾ തോറും thiruvathira നക്ഷത്രക്കാർ രുദ്രാഭിഷേകം നടത്തുക. രോഗദുരിതങ്ങളിൽ നിന്നും ആയുർദോഷങ്ങളിൽ നിന്നും സമാ സമാധാനപരമായ ജീവിതങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും ഐശ്വര്യങ്ങൾ ഉണ്ടാകാനും, അതായത് നെഗറ്റീവ് ചിന്തകൾ മാറ്റി പോസിറ്റീവായിട്ടുള്ള എനർജിക്കും ജാതകത്തിലെ ദോഷങ്ങൾ മാറാനും, അതായത് രാഹുകേതുക്കളുടെ ദോഷങ്ങൾ കുറയാനും നമുക്ക് ശിവക്ഷേത്രത്തിൽ ചെയ്യേണ്ട ഒരു വഴിപാടാണ് രുദ്രാഭിഷേകം. അത് എൻ്റെ അഭിപ്രായത്തിൽ അത് ചെന്ന് തിരക്കണം. പല ക്ഷേത്രത്തിലെ പല ചാർജാണ്. ചിലയിടത്ത് ആയിരം, ഇല്ലെങ്കിൽ എണ്ണൂറ്, അഞ്ഞൂറ്, മുന്നൂറ്, ഇരുന്നൂറ്, പല രീതിയിലുള്ള ക്ഷേത്രത്തിൽ പല പല ചാർജാണ്. അപ്പോൾ ഭക്ത thiruvathira നക്ഷത്രക്കാർ ആ ഒരു രുദ്രാഭിഷേകം thiruvathira നക്ഷത്രം വരുന്നതിൻ്റെ തലേ ദിവസം പോയി ക്ഷേത്രമായി ബന്ധപ്പെട്ട് തിരുമേനിയെ കണ്ട് പ്രത്യേകം നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് രുദ്രാഭിഷേകം നടത്തുക. രുദ്രാഭിഷേകത്തിന് സാമ്പത്തികം കൂടുതലുള്ള ഭക്തജനങ്ങൾ അന്നത്തെ ദിവസം ധാരയും കൂവളത്തലയും ഭഗവാന് ഭസ്മവും അഭിഷേകം നടത്തിയാൽ മതി.
അപ്പോൾ എൻ്റെ അഭിപ്രായം പറയുവാണെങ്കിൽ രുദ്രാഭിഷേകം തന്നെയാണ് നടത്തേണ്ടത്. മാസത്തിൽ ഒരു വർഷക്കാലം thiruvathira നക്ഷത്രക്കാർ ചെയ്യുക. അപ്പോൾ രാഹുകേതുക്കളുടെ ദോഷങ്ങൾ കുറയും. നമ്മുടെ ശരീരത്തിന് എല്ലാവിധത്തിലുള്ള നെഗറ്റീവ് ചിന്തകളും ആരോഗ്യ പ്രശ്നങ്ങളും മാറ്റാൻ വേണ്ടി രുദ്രാഭിഷേകം വളരെയധികം ഉത്തമമാണ്. രണ്ടാമത്തെ പരിഹാരം എന്താണെന്ന് വെച്ചാൽ രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്തുക. അതായത് ഏറ്റവും വഴി നമ്മൾ അച്ഛൻ വഴി അമ്മ വഴി സർപ്പങ്ങൾ, ചിലയിടത്ത് അച്ഛൻ വഴി അമ്മ വഴി കാവുണ്ടെങ്കിൽ കുടുംബക്കാർ തമ്മിൽ പോവുക വഴക്കാണെങ്കിൽ ഇവരവിടെ പോകത്തില്ല. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് എൻ്റെ വീട്ടിൽ കാവും ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ അച്ഛൻ്റെ അനിയൻ ഇവിടെ വരുന്നില്ല, ഇവിടെ എങ്കിൽ അവരുടെ കുടുംബം ഇവിടെ ഒന്നും സഹകരിക്കില്ല. കാരണം ഞങ്ങളും അവരായിട്ട് ഇല്ലെങ്കിൽ സഹകരിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് ഇവിടെ വിശ്വാസമില്ല അല്ലേ. അപ്പോൾ ചില ആൾക്കാർ ഇവിടെ വരത്തില്ല. അതെന്താന്ന് നോക്കുവാണെങ്കിൽ അവർ കുടുംബക്ഷേത്രത്തിൽ വരാതെ അവർ ബാക്കിയുള്ള ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്തിട്ട് കാര്യമില്ല. ഉണ്ടോ? ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞതാണ് അല്ലേ. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കാവുണ്ടെങ്കിൽ പരിസരവാസികളൊക്കെ ആയിട്ട് വഴക്കുണ്ടെന്ന് വെച്ചിട്ട് ഇവർ ആ ക്ഷേത്രത്തിൽ പോകത്തില്ല. അതുപോലെ തന്നെ അമ്മാവൻ്റെ വീട്ടിലായിരിക്കും ക്ഷേത്രമുള്ളത്. അപ്പോൾ അമ്മാവനായിട്ട് വഴക്കായിരിക്കും കുടുംബക്കാർ, അപ്പോൾ അവിടെ പോകത്തില്ല. ഇവരെന്ത് ചെയ്യും? നേരെ മണ്ണാറശാല ഇല്ലെങ്കിൽ പാമ്പുമേക്കാവ് ഇല്ലെങ്കിൽ ആമയുടെ ക്ഷേത്രത്തിൽ പോകും. അങ്ങനെ ഒന്നും പോയിട്ട് ഒരു കാര്യമില്ല. അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രമുണ്ടോ അവിടെ പോയി സർപ്പങ്ങൾക്ക് ഒരു തിരി കത്തിക്കുകയോ എണ്ണ കത്തിക്കുകയോ ചെയ്യുക. ഒപ്പം തന്നെ അവിടുത്തെ പൂജാതി കാര്യങ്ങൾ നമ്മൾ പങ്കെടുക്കണം. നമുക്കെപ്പോഴും കുടുംബപരമായ സർപ്പദൈവങ്ങളുടെ അനുഗ്രഹമാണ് കുടുംബ ദേവത, ധർമ്മദേവത എന്നൊക്കെ പറയത്തില്ലേ. അപ്പോൾ thiruvathira നക്ഷത്രക്കാർ രുദ്രാഭിഷേകം, ഒപ്പം തന്നെ അച്ഛൻ വഴി അമ്മ വഴി ക്ഷേത്രം ഉണ്ടെങ്കിൽ സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തേണ്ട രാഹു കേതു പൂജകൾ നടത്തുക. ഒപ്പം തന്നെ വീടിൻ്റെ അടുത്ത് കാവുണ്ടെങ്കിൽ അവിടെ എണ്ണ കൊണ്ടു കൊടുക്കുക. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം പറഞ്ഞാൽ thiruvathira നക്ഷത്രക്കാർ ധരിക്കേണ്ട യന്ത്രം എന്ന് പറഞ്ഞാൽ മഹിഷാസുരമർദ്ദിനി യന്ത്രമാണ്. ശരീരത്ത് ബാധിച്ചിരിക്കുന്ന ആഭിചാര ദോഷങ്ങളും ശത്രുദോഷങ്ങളും ദൃഷ്ടിദോഷങ്ങളും നെഗറ്റീവ് എനർജികളും രാഹുകേതു ദോഷങ്ങളും എല്ലാ ദുരിതങ്ങളും മാറാൻ വേണ്ടി thiruvathira നക്ഷത്രക്കാർ മഹിഷമർദ്ദിനി യന്ത്രം ധരിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. thiruvathira നക്ഷത്രക്കാർക്ക് സാമ്പത്തിക പുരോഗതിക്ക് ചെയ്യേണ്ടത് വഴിപാടെന്ന് വെച്ചാൽ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്ര അർച്ചന ചെയ്യാം. അപ്പോൾ ഇത്രയും പരിഹാരങ്ങൾ thiruvathira നക്ഷത്രക്കാർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ജാതകത്തിലെ ദോഷങ്ങളുണ്ടാകത്തില്ല, ദുരിതങ്ങളുണ്ടാകത്തില്ല. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകാൻ വേണ്ടി thiruvathira നക്ഷത്രം കുടുംബസമേതം ഐക്യമത്യ പുഷ്പാഞ്ജലി നടത്താം. ഒപ്പം തന്നെ ഭഗവതി സേവ, വീട് ആരുടെ പേർക്കാണ് അവരുടെ പേർക്ക് ഭഗവതി സേവയും ഗണപതി ഹോമവും നടത്തി ആ ഒരു പ്രസാദം വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി. ഇത്രയും കാര്യങ്ങൾ thiruvathira നക്ഷത്രക്കാർ ചെയ്യുമ്പോൾ രാഹുകേതുക്കളുടെ ദോഷങ്ങൾ കുറയും. നിങ്ങൾക്ക് ഐശ്വര്യപരമായ ജീവിതത്തിലൂടെ മുന്നോട്ട് പോകാൻ പറ്റും. അവിടെ thiruvathira നക്ഷത്രത്തിൽ വഴക്കുകൾ ഉണ്ടാകുന്നില്ല, സാമ്പത്തിക ലാഭം ഉണ്ടാകും, ഭാര്യ ഭർത്താക്കന്മാരായി സന്തോഷമാരായ ഒരു കുടുംബജീവിതം മുന്നോട്ട് പോകും. അതായത് കണ്ണുദോഷം, നാവുദോഷം, ആഭിചാര ദോഷങ്ങൾ ഉണ്ടാകത്തില്ല. അപ്പോൾ അത് വരാതിരിക്കാനുള്ള വഴിപാടുകളും കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്നും കൂടെ പറയുകയാണ്, രുദ്രാഭിഷേകം ചെയ്യുക, സർപ്പങ്ങൾക്ക് പ്രീതിപ്പെടുത്തുക. അതായത് അച്ഛൻ വഴി അമ്മ വഴിയുള്ള സർപ്പങ്ങളെയാണ് നമ്മൾ പ്രീതിപ്പെടുത്തേണ്ടത്. നമ്മൾ മണ്ണാറശാല അവിടെ ഒന്നും പോയൊന്നുമല്ല ചെയ്യേണ്ടത്. അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ അവരെയാണ് നമ്മൾ ആദ്യം പ്രീതിപ്പെടുത്തുന്നത്. പിന്നെ പ്രധാന കാര്യം, നമ്മൾ വീടിൻ്റെ അടുത്ത് താമസിക്കുന്നത് കാവോ അല്ലെങ്കിൽ ആരാധനാലയം ഉണ്ടെങ്കിൽ അവിടെ കൊണ്ട് എണ്ണ കൊണ്ട് കൊടുക്കുക, അവിടുത്തെ സർപ്പത്തെ പ്രീതിപ്പെടുത്തുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എന്താ പറയുക, മഹിഷാസുര മർദ്ദിനി യന്ത്രം യന്ത്രം ധരിക്കുക. അതേപോലെ തന്നെ വേറെ വഴിപാടെന്ന് പറഞ്ഞാൽ ഭഗവതി സേവ. വീട്ടിലെ ഐശ്വര്യം കാര്യങ്ങളും ഉണ്ടാകാൻ വേണ്ടി ഭഗവതി സേവ നടത്തുക. അതായത് സാമ്പത്തിക ലാഭം വരാൻ വേണ്ടി thiruvathira നക്ഷത്രക്കാർ ദേവിക്ക് ത്രിപുരസുന്ദരി മന്ത്ര അർച്ചന ചെയ്യും. ഈ പറയുന്ന വഴിപാടുകളൊക്കെ ഞായറാഴ്ച ചെയ്താൽ മതി. thiruvathira നക്ഷത്രക്കാരുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയാൻ വേണ്ടി എന്തെങ്കിലും ദോഷങ്ങളോ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ വിവാഹ കാര്യങ്ങളോ ഈ നമ്പറിൽ വിളിക്കുകയോ ജ്യോതിഷം നോക്കി അതിനുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്.